അങ്ങനെ നമ്മുടെ കേരളത്തിന് അനുവദിച്ച ഒന്നാം വന്ദേ ഭാരതും രണ്ടാം വന്ദേ ഭാരതും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ തരംഗമാവുന്നത്. ദക്ഷിണ റെയിൽവേയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്ത രണ്ടാം VANDE BHARAT Kasaragod നിന്നും തലസ്ഥാനത്തേക്ക് യാത്ര ചെയ്യവെയാണ് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് വരികയായിരുന്ന ആദ്യ വന്ദേ ഭാരതിനെ കാസർഗോഡിനും കാഞ്ഞങ്ങാടിനും ഇടയിൽ വെച്ച കാണുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള പുതിയ വന്ദേ ഭാരതിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് ദക്ഷിണ റെയിൽവേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും കേരളത്തിലെ രണ്ട് വന്ദേ ഭാരതുകൾ പരസ്പരം കണ്ടുമുട്ടുന്നു എന്ന തലക്കെട്ടോടെയാണ് ദക്ഷിണ റെയിൽവേ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. 20634 തിരുവനന്തപുരം ടു കാസർഗോഡ് VANDE BHARAT, 02631 Kasaragod to Thiruvananthapuram വന്ദേ ഭാരതിനെ കണ്ടുമുട്ടുന്നു എന്നും അടിക്കുറിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ചേട്ടനും അനിയനും പരസ്പരം കണ്ടുമുട്ടുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പുതിയ VANDE BHARAT train പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ ഏറെ പ്രതീക്ഷയിലാണ് യാത്രക്കാർ. കാസർഗോഡ് നിന്ന് ഉദ്ഘാടനം നടന്ന അപൂർവം ട്രെയിനുകളിലൊന്നായ VANDE BHARAT എക്സ്പ്രസിന് കാസർഗോഡ് ആവേശകരമായ വരവേൽപ്പ് നൽകിക്കൊണ്ട് ഉദ്ഘാടന യാത്ര എല്ലാവരും ആഘോഷമാക്കി. പുഷ്പവൃഷ്ടിയോടെയാണ് യാത്രക്കാർ ട്രെയിനിന്റെ ആദ്യ യാത്രയെ വരവേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചതിന് പിന്നാലെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ക്ഷണിക്കപ്പെട്ട അതിഥികളുമായി 1 മണിയോടെയാണ് രണ്ടാം വന്ദേ ഭാരതിന്റെ ആദ്യ യാത്ര ആരംഭിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മന്ത്രി അബ്ദുറഹ്മാൻ തുടങ്ങിയവരെല്ലാം യാത്രക്കാരായി ഉണ്ടായിരുന്നു. സ്റ്റേഷനുകളിൽ ആവേശകരമായ സ്വീകരണത്തോടെയാണ് VANDE BHARAT തലസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ഉദ്ഘാടന ദിവസമായി ഇന്നലെ പ്രത്യേക സർവീസ് മാത്രമാണ് VANDE BHARAT പൂർത്തിയാക്കിയത്. ചൊവ്വാഴ്ച മുതലാണ് സാധാരണ സർവീസ് തുടങ്ങുക. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം യാത്രയ്ക്ക് ചെയർ കാറിൽ 1555 രൂപയും എക്സിക്യൂട്ടീവിന് 2835 രൂപയുമാണ്. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കുള്ള യാത്രയ്ക്ക് ചെയർ കാറിൽ 1515 രൂപയും എക്സിക്യൂട്ടീവിന് 2800 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്.